ആമാശയത്തിലെ പ്രോബ്ലംസ് കാരണം തീർച്ചയായിട്ടും വെയിറ്റ് ലോസ് ഉണ്ടാവുന്നതാണ്. കാരണം നമുക്ക് മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, നമ്മൾ വായിലൂടെ ഭക്ഷണം അന്നനാളം കഴിഞ്ഞ് ആമാശയത്തിൽ എത്തിക്കഴിഞ്ഞാൽ അവിടെ ഒരു അസിഡിറ്റിയൊക്കെ പ്രൊഡ്യൂസ് ആസിഡൊക്കെ പ്രൊഡ്യൂസ് ചെയ്ത് അത് അബ്സോർബ് ചെയ്യുന്ന രൂപത്തിലേക്ക് ഭക്ഷണത്തെ മാറ്റി ഒരുപാട് ഭക്ഷ്യവസ്തുക്കൾ, ന്യൂട്രിയൻസ്, നമുക്ക് വേണ്ട മാക്രോ മൈക്രോ ന്യൂട്രിയൻസ് ഇതെല്ലാം അവിടെ നിന്നാണ് അങ്ങോട്ട് അബ്സോർബ് ചെയ്ത് പോവുക. ഈ അബ്സോർപ്ഷൻ കുറയുമ്പോൾ എന്താ സംഭവിക്കുക? ഇത് നമ്മുടെ ശരീരത്തിൻ്റെ പല പ്രവർത്തനങ്ങൾക്കും ആവശ്യമുണ്ട്. ഈ ഈ ഒരു പ്രവർത്തനങ്ങൾ ശരിയായ രീതിയിൽ നടക്കാതിരിക്കുമ്പോൾ എന്താ സംഭവിക്കുക? നമ്മൾ ഒരുപാട് വെയിറ്റ് ലോസ് ഉണ്ടാവും എന്നുള്ളത് നമുക്കറിയാം. Gastritis, gastroenteritis, peptic ulcer disease, malnutrition, ഇതുപോലുള്ള ഏത് വയറ് രോഗം കൊണ്ട് വരണമെങ്കിലും നമുക്ക് വെയിറ്റ് ലോസ് സംഭവിക്കാവുന്നതാണ്. അതുപോലെ നമുക്ക് വയറിലാതിരിക്കുന്ന മറ്റൊരു പ്രശ്നമാണ് ഇൻഫ്ലമേറ്ററി ബവൽ ഡിസീസ് എന്ന് പറയും. ക്രോൺ ഡിസീസ്, അൾസറേറ്റീവ് കൊളൈറ്റിസ്, ഇതിലൊക്കെ എന്ന് പറഞ്ഞാൽ ഒരുപാട് മെറ്റബോളിക് നീഡ്സ് ഇത്തരം ഘട്ടത്തിൽ ആവശ്യമുണ്ട്. ഇതൊക്കെ മീറ്റ് ചെയ്യാൻ നമ്മുടെ ശരീരത്തിന് സാധ്യമാവാത്തപ്പോൾ എന്ത് സംഭവിക്കുക? നമുക്കൊരുപാട് വെയിറ്റ് ലോസ് സംഭവിക്കാൻ സാധ്യതയുണ്ട്. അതുപോലെ നമുക്കറിയാം, നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ നിന്നൊരു കലോറിയാണ് ഇത് അബ്സോർബ് ചെയ്തെടുക്കുന്നത്. ഇവിടെ പ്രശ്നങ്ങളുണ്ടാവും, ഈ അബ്സോർപ്ഷനും കുറഞ്ഞു പോകും. അതും എന്താക്കും? വെയിറ്റ് ലോസിന് കാരണമാവും. തീർച്ചയായിട്ടും ഇതിൻ്റെ കാരണങ്ങളൊക്കെ കണ്ടെത്താൻ എൻഡോസ്കോപ്പി, അൾട്രാസൗണ്ട് സ്കാന്, ഒരുപാട് ബ്ലഡ് ടെസ്റ്റുകൾ, യൂറിയസ് ബ്രീത്ത് ടെസ്റ്റ്, അങ്ങനത്തെ പല ടെസ്റ്റുകളും ഉണ്ട്. ഇതൊക്കെ അറിഞ്ഞുകൊണ്ട് നമുക്ക് എന്ത് തരം വയറിൻ്റെ അസുഖമാണ് ഉള്ളത് എന്നുള്ളത് നമുക്ക് തിരിച്ചറിയാനും സാധിക്കും. ഓക്കെ.